ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, കൈ പൊക്കിയിട്ടൊരു കയ്യടി എല്ലാവരും ചേർന്ന് തന്നെ നോക്കട്ടെ. നമ്മുടെ നടുപ്പൊയിൽ UP സ്കൂളിന്റെ 73-ാം വാർഷികമാണ് ഇവിടെ അതിമനോഹരമായി നടക്കുന്നത്. കേരളത്തിൽ എത്രയോ കലാകാരന്മാർ കലാകാരികൾ ഉണ്ടായിരുന്നിട്ടും praseethachalakkudi എന്ന ഈ ഒരു എളിയ സാധാരണക്കാരിൽ സാധാരണക്കാരിയായ നാടൻപാട്ട് കലാകാരിയെ തന്നെ ഈ ഒരു വേദിയിലെ ഈ വലിയ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ക്ഷണിച്ചതിന് നിങ്ങൾക്ക് ഏവർക്കും, പ്രത്യേകിച്ചും സംഘാടക സമിതി അംഗങ്ങൾ, അധ്യാപകർ, അനധ്യാപകർ, PTA committee മെമ്പർമാർ, പ്രത്യേകിച്ച് ഞങ്ങളുടെ സുഹൃത്ത് അഖിലേഷ് തുടങ്ങിയ എല്ലാവർക്കും ഹൃദയത്തിൽ തൊട്ട നന്ദി ആദ്യം തന്നെ അറിയിക്കട്ടെ. ഞാനൊരു പാട്ട് പാടി ജീവിക്കുന്ന ഒരു കലാകാരിയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ഒരുപാട് സംസാരിക്കുന്ന ആളുകളായിരിക്കണം ഒരു ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ വരേണ്ടത് എന്ന ഒരു നിയമം ഞാൻ കുറച്ചു കാലമായിട്ട് കണ്ടുവരുന്നുണ്ട്. കാരണം ഏതെങ്കിലും ഒരു പരിപാടിക്ക് പോകുമ്പോൾ സാധാരണഗതിയിൽ മുഖ്യാതിഥി ആയിട്ട് എന്നെ വിളിക്കുമ്പോൾ നല്ല സുഖമാണ്, രണ്ട് വാക്കൊക്കെ പറഞ്ഞ് രണ്ട് പാട്ടൊക്കെ പാടി അങ്ങനെ അങ്ങോട്ട് പോവാം. പക്ഷെ ഉദ്ഘാടകന്റെ ഏറ്റവും വലിയ തൊഴിലെന്ന് പറയണത് ആ ഒരു ചടങ്ങിൽ വന്ന് ഒരു മണിക്കൂർ മിനിമം സംസാരിക്കണം എന്നുള്ളതാണ്. എന്നെ കൊണ്ട് കൂട്ടിയാ കൂടാത്തൊരു കാര്യമായതുകൊണ്ട് തന്നെ പാട്ട് പാടിക്കൊണ്ട് ഞാൻ ഈ ഒരു ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാമെന്ന് വിചാരിക്കുന്നു. പക്ഷേ നിങ്ങൾക്ക് തോന്നും പ്രസീത ഫോക്ലോറിൽ MA കഴിഞ്ഞു, MPhil കഴിഞ്ഞു, PhD ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിച്ചില്ലെങ്കിൽ ഇത് നാടൻ പാട്ടും നാലാം ക്ലാസ്സും ഗുസ്തിയായിട്ട് പോവാൻ തോന്നുമല്ലോ. അതുകൊണ്ട് മാത്രം കുറച്ച് കാര്യങ്ങൾ പറയാം. കൊച്ചു കുട്ടികളാണ്, 7-ാം ക്ലാസ് വരെയുള്ള കുട്ടികളാണ് നമ്മുടെ നടുപ്പൊയിൽ UP സ്കൂളിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടേക്ക് സംസാരിക്കാൻ വരുമ്പോൾ കൂടുതലും പാട്ട് പാടാണ് എന്റെ ആരോഗ്യത്തിന് നല്ലതെന്ന് എനിക്ക് തന്നെ തോന്നിയിട്ടാണ് വന്നത്. എന്നാലും പറയാണ് കേട്ടോ, കൊച്ചു കുട്ടികളൊന്ന് നോക്കി, കുഞ്ഞു വാവകളൊന്ന് നോക്കി, ഒരു പാട്ട് പാടിയ കൂടെ പാടോ? കാക്കേ കാക്കേ കൂടെ വിടെ, ആ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? പാടി, ഉറക്കെ പാടി. കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ട്, കുഞ്ഞിന് തീറ്റ കൊടുക്ക. ഉറക്കെ പാട്. കുഞ്ഞിന് തീറ്റ കൊടുക്കാഞ്ഞ കുഞ്ഞു കിടന്ന് കരഞ്ഞിടും. മതി. അപ്പൊ ഇവരെ.